വെടിനിർത്തൽ ചർച്ചകൾ സ്തംഭിച്ചതോടെ ഗാസയിൽ ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. ഗാസയിലുടനീളം നടന്ന വ്യോമാക്രമണത്തിൽ 500-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. 600-ലധികം പേർക്ക് പരിക്കേറ്റു. ആയിഷത്തുൽ ഷംന ചേരുന്നു. ഷംന, പശ്ചിമേഷ്യയിൽ സംഘർഷകാലം വീണ്ടും ഉണ്ടാകുന്നു എന്നതാണ് ഇന്നലെ നമ്മൾ കണ്ട ചിത്രം. അത് വീണ്ടും മരണസംഖ്യ ഉയരുന്നു എന്ന ഏറ്റവും ആശങ്കപ്പെടുന്ന സാഹചര്യമാണോ ഇപ്പോഴവിടെയുള്ളത്?
തീർച്ചയായും സജിത്, കാരണം ഗസയിലുടനീളം ഇസ്രായേൽ ഇപ്പോൾ വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ശക്തമായ വ്യോമാക്രമണം ഉണ്ടാവുമെന്ന് തന്നെ നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഇസ്രായേലും ഹമാസും തമ്മിൽ തമ്മിൽ ആരോപണങ്ങളുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട കരാറുകൾ ഹമാസ് ലംഘിച്ചു, ഹമാസ് അതിൽ നിന്നും വിമുഖത കാട്ടി എന്നാരോപിച്ചാണ് ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ ഹമാസിന്റെ പക്ഷം ഈ രണ്ടാം ഘട്ട വെടിനിർത്തലിന്റെ മുന്നോടിയായി ആദ്യഘട്ട വെടിനിർത്തൽ അത് നീട്ടിവെക്കണം, റമദാനും പെസഹയും കഴിയുന്നത് വരെ ആ വെടിനിർത്തൽ ചർച്ചകൾ വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടിവെക്കണമെന്ന് US ഇസ്രായേലിനോട് പറഞ്ഞിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ തുടങ്ങിയാൽ മാത്രമേ ബന്ദികളെ കൈമാറ്റം ചെയ്യൂ, അതുവരെ വെടിനിർത്തൽ താൽക്കാലികത്തേക്ക് നീട്ടണമെന്ന ഒരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ അത് ഇസ്രായേൽ അംഗീകരിച്ചില്ല. രണ്ടാം ഘട്ടത്തിൽ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ആ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക എന്നതിലേക്ക് ഇസ്രായേൽ അത് ലംഘിക്കുന്നു, ഇസ്രായേലിന് അതിന് വിമുഖത കാട്ടുന്നു. ഇങ്ങനെ ഇസ്രായേലാണ് മനഃപൂർവ്വം യുദ്ധം തുടങ്ങുന്നത് എന്നാരോപിച്ച് ഇപ്പോൾ ഹമാസും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും വ്യോമാക്രമണം ശക്തമാവുകയാണ്. ഓരോ നിമിഷവും മരണം കൂടുന്നു. ഒപ്പം കൊല്ലപ്പെട്ടവരിലേറെയും കുട്ടികളാണ് എന്നതാണ് പുറത്തുവരുന്ന കണക്കുകൾ. 300-ലേറെ കുട്ടികൾ ഗസയിൽ കൊല്ലപ്പെട്ടു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. സജിത്.
അതാണ് ഗസയുടെ സാഹചര്യം. അതാണ് പശ്ചിമേഷ്യൻ സംഘർഷ കാലഘട്ടം നിലനിൽക്കുന്നു. അവിടുത്തെ സംഘർഷം ഏറ്റവും രൂക്ഷമായ ഒരു കാലഘട്ടത്തിലൂടെ വീണ്ടും കടന്നു പോവുകയാണ്.